ഹായ് ഗായ്സ്, ഞാൻ അടുക്കള കയറി വലിയ പാചകവും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. പക്ഷേ എന്റെ അനിയൻ അങ്ങനെയല്ല കേട്ടോ. അവൻ അച്ഛന്റെ കൈപ്പുണ്യം എല്ലാം അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അവൻ അടുക്കള കയറി കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് രാത്രിയത്തെ ഫുഡ് ഇവനാണ് നമുക്ക് ഉണ്ടാക്കി തരുന്നത്, കൊത്ത് ചപ്പാത്തി. അത് ഞാൻ ഇട്ട പേരാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പാനിൽ എണ്ണ ഒഴിച്ച് സവാളയും ഉള്ളിയും നന്നായിട്ട് ഇളക്കി വഴറ്റുക. എന്നിട്ട് അതിലോട്ട് ചിക്കൻ മസാല, ഉപ്പ്, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ഇതിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അപ്പം ഇതൊക്കെ അവൻ തന്നെയാണ് ചെയ്യുന്നതിന് ഞാൻ പ്രത്യേകിച്ച് ഒരു ഹെൽപ്പും ചെയ്തു കൊടുത്തിട്ടില്ല. കാരണം നമ്മൾ വീഡിയോ എടുക്കാനാണല്ലോ പോകുന്നത്, നമ്മൾ പ്രത്യേകിച്ച് ഹെൽപ്പ് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ അവൻ എല്ലാം ഇളക്കി നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടല്ലോ, ചുട്ട ചപ്പാത്തി ഇങ്ങനെ കുനുകുനാന്നരിയണം. അതായത് നൂല് പോലെ അരിയണം. നൂല് പോലെ അരിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കുക. ഇത് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ ചെറുതായിട്ടൊന്ന് തിരിഞ്ഞു പോയി. അപ്പം ചപ്പാത്തി ഇടുന്നത് കഴിഞ്ഞിട്ടാണ് ഇത് വരേണ്ടത്. അത് തിരിഞ്ഞു പോയി. എനിക്കിനി ഒന്നേന്ന് എഡിറ്റ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയില്ല. ഇപ്പോഴാണ് കറക്റ്റ് സമയം ചപ്പാത്തി ഇടേണ്ടത്. അത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ചപ്പാത്തി കുനുകുന അരിഞ്ഞതിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇത് അപ്പൂപ്പൻ അവൻ ഉണ്ടാക്കുന്നതാണ്, അതുകൊണ്ടാണ് ഇതിന്റെ അകത്ത് ഒരു മുട്ട ഇട്ടത്. നമുക്കൊക്കെ ആണെങ്കിൽ 2 മുട്ടയൊക്കെ ഇടാം. അപ്പോൾ ഞാനും കൂടെ ഇടയ്ക്ക് ചെന്ന് വെറുതെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ അവൻ എനിക്ക് തന്നു, അത് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ.